Good morning, good morning, good morning. അപ്പം നമ്മുടെ മറ്റൊരു ട്രിപ്പ് ഓൺ വ്ളോഗിൻ്റെ മുംബൈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് താനെ സൈഡിലാണ്. <laughs> സോറി, ഓ തൊണ്ടൊക്കെ പോയി. താനെ സൈഡിലൊക്കെ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആസ് യൂഷ്വൽ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ് ബോംബെ. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് സബർബൻ ട്രെയിനിലാണ്. ഇത് സ്ലോ ട്രെയിനാണ്, അത് ഫാസ്റ്റ് ട്രെയിനാണ്. അപ്പോൾ ഫാസ്റ്റ് ട്രെയിനും ഉണ്ട്, സ്ലോ ട്രെയിനും ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നില്ലേ, അത് ഫാസ്റ്റ് ട്രെയിനാണ്. ഇപ്പം ഞാൻ കയറിയത് സ്ലോ ട്രെയിനാണ്. കാരണം ഞാൻ പോകാൻ പോകുന്ന ആൾ പറഞ്ഞു സ്ലോ ട്രെയിനിൽ കയറിയാൽ മതി, അതിനെ അവിടെ സ്റ്റോപ്പുള്ളൂ എന്ന്. എന്തായാലും ഈ സബർബൻ ട്രെയിൻ അടിപൊളി സംഭവം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റും, എന്തൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും നല്ല നല്ല കാഴ്ചകളുണ്ടെങ്കിൽ ആ വീഡിയോ എടുക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ട്രിപ്പ് ഓൺ വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി. ഈ ട്രെയിനിൽ ഇന്ന് സൺഡേ ആണ് സംഭവം. സൺഡേ ആയിട്ട് ആളില്ല. ഇന്ന് മുംബൈയിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇത് ബോഗി കണ്ടോ, ഈ ഒരു കമ്പാർട്ട്മെന്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പൊ ഇന്ന് സൺഡേ ആണ്, മോർണിംഗ് ആനെ കൊണ്ട് ആരുമില്ല. സൺഡേ എല്ലാവരും ഇവിടെ ഈ 6 ദിവസം ഓടി നടന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ് സൺഡേ. എല്ലാവരും വീട്ടിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നതാണ്. അതിനെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ആരുമില്ലാത്ത താനെ റൂട്ടിലേക്ക്. അതുമല്ല താനെ സ്ലോ ട്രെയിനാണിത്. എന്തായാലും അടിപൊളി സംഭവം കേട്ടോ. അതാ അപ്പുറത്ത് കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഇന്ന് ആക്ച്വലി എല്ലാ ട്രെയിനും ആള് കുറവാട്ടോ. ഇന്ന് സൺഡേ അതിനെ കൊണ്ട് ട്രെയിനുകൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കും കണ്ടോ. പൊതുവെ ഇന്ന് ആള് കുറവാണ് ഈ ഭാഗം. നമ്മൾ താനെ മാർക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തിരിക്കും കേട്ടോ. ഇത് താനെ ഫുഡ് സ്ട്രീറ്റ് ആണ്. താനെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട ഇറങ്ങി നമ്മൾ താനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അതിൻ്റെ പുറകു വശത്ത് വരികയാണ് തന്നെ കംപ്ലീറ്റ് ഇവിടെ ഫുഡ് കോർട്ടാണ്. ഇതാ ഈ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഗല്ലി കൂടെ പോവുക. ആക്ച്വലി ഇന്ന് സൺഡേ ആണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ആൾ വരുന്നത്. നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ആള് തിരക്കൊക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലൊക്കെ ഒരു ഉച്ചശേഷമൊക്കെ ആകുമ്പം അന്ന് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തിരക്കായിരിക്കും ഇവിടെയൊക്കെ. ഇവിടെ മിക്ക ആളുകളും എനിക്ക് തോന്നുന്നത് ഈ പുറത്തുനിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരുപാട് ബോംബെ നമ്മളോട് ആൾക്കാർ പറയുന്നവരെ ബായ് ഏ മുംബൈ മുംബൈ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ബായ് എന്താണ് ഇത്ര തിരക്ക് ഇവിടെ, ബായ് ഏ മുംബൈയേ ഇവിടെ എന്താ ഇത്ര ഇതിന് വില, ബായ് ഏ മുംബൈയേ, എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ പറയാം ഇവിടെ. എന്തായാലും സംഭവം ഒക്കെ കേട്ടോ. അതുപോലെ തന്നെയാണ് അവിടെ ഒരുപാട് ആൾക്കാർ പല ഇന്ത്യയുടെ പല കോണിലുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ താമസിക്കുക, ജോലി ചെയ്യുക, അങ്ങനെയൊക്കെ അല്ലേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് താനെ ഫിഷ് മാർക്കറ്റിലാട്ടോ. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ മീനും ഉണ്ട് ഇവിടെ. കണ്ടോ, അയില, മത്തി, ഞണ്ട്. പക്ഷെ എന്തായാലും ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ മീനില്ല എന്ന് പറയുന്നത് കേട്ടോ. നല്ല വലിയ മാന്ത എല്ലാ സാധനവും ഉണ്ട് കണ്ടോ. എല്ലാം കട്ട് ചെയ്തിടും, നമുക്ക് എന്ത് വേണമെങ്കിലും കട്ട് ചെയ്തിടും. ആഹാ, നാടൻ ഞണ്ടുണ്ട് കേട്ടോ. നമ്മുടെ പുഴയിൽ കിട്ടുന്ന നാടൻ ഞണ്ടുണ്ടല്ലോ, ആ ഞണ്ടുണ്ട്.
ഭയ്യാ ഏ കിട്ന കാ KG ഏ ഫിഷ്? ആ
800 rupees KG.
800. ആ അപ്പോൾ അത് ഏതാ മീൻ അല്ല, നമ്മുടെ കിങ് ഫിഷ് ആട്ടോ. 800 റുപ്യാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ 400 600 ഉണ്ടാകുമ്പം ഇവിടെ ഒരു 700 600 വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ എല്ലാം മീനും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഞണ്ട്, കടൽ ഞണ്ട് കണ്ടോ, ഒരു പ്രത്യേക കളറിൽ ഒരു ചോപ്പ് ഞണ്ട്. എല്ലാം നല്ല കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് എല്ലാ മീനും. ഇത് കംപ്ലീറ്റ് ഫിഷ് മാർക്കറ്റ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ അതിനെ കൊണ്ടാലും ഒരുപാട് മീനുണ്ട്. കാരണം എൻ്റെ അമ്മ ഞണ്ടിൻ്റെ കാലോക്ക് ഇത് കണ്ടില്ലേ, ജീവല്ലേ എന്തായാലും എത്ര വലുപ്പമുള്ള സംഭവം പുലിയാട്ടോ ഇത്. ആഹാ ചെമ്മീനുണ്ട്, ടൈഗർ ചെമ്മീൻ. പിന്നെ പ്രത്യേകത ഒരു കണ്ടോ, ഇവർ മീൻ മുറിക്കുന്ന ഒരു ഇത് സാധനം കണ്ടോ, അതങ്ങനെ മീൻ മുറിക്കുന്നുണ്ടോ, ഒരു വലിയൊരു അരിവാൾ പോയിട്ടുള്ള ഒരു മീൻ അതിൽ വെച്ചിട്ട് തന്നെ മുറിച്ചോണ്ടിരിക്കുന്നു വയറ് കണ്ടോ. എന്തായാലും അടിപൊളി മാർക്കറ്റ്. ഉരുളക്കൊക്കെ എന്താ വില നോക്കിയാ. ഭയ്യാ ഏ പ്യാജ് കിട്ടുന്ന KG 35, aloo 35, 30 30 35 30. ആ കണ്ടോ, ഉരുളക്കിഴങ്ങിന് 30 രൂപ കിലോ, ഉള്ളിക്കും 30 രൂപ. വലിയ അതൊന്നുമില്ല, നമ്മുടെ നാട്ടിലത്തെ ആ ഒരു റേറ്റിൽ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ താനേയിൽ പോയത് ഒരാളെ കാണാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അത് താനേന്ന് പോയി കണ്ടു വന്ന് നമ്മൾ പ്രശസ്തമായ മറ്റൊരു സ്ഥലത്തേക്കാണ് വരുന്നത്. ആ പേര് കേട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന സംഭവമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതേതാറോ, ഇതാണ് നമ്മുടെ പ്രശസ്തമായ ധാരാവി. ധാരാവി എന്നുള്ള ആ ഒരു പ്രദേശമാണ്ടത്. മോഹൻലാൽ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിക്കാൻ വേണ്ടി നമുക്കൊക്കെ പെട്ടെന്ന് ധാരാവി എന്ന് മനസ്സിലാകുന്നത് അതുകൊണ്ട് ആ ഒരു ഇതല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ അകത്തേക്ക് എങ്ങനെയാണ് കംപ്ലീറ്റ് പുറത്തൊക്കെ ഷോപ്പാണുള്ള ധാരാവി ആണെന്നുണ്ടെങ്കിൽ കണ്ടാ ഇവിടെയൊക്കെ ഷോപ്പാണ്. ഇനി അതിൻ്റെ അകത്തോട്ട് കിടക്കണം കേട്ടോ, എന്നാലും നമുക്ക് അതിൻ്റെ ഇത് കേട്ടാൻ പറ്റുള്ളൂ. ഈ ധാരാവി ധാരാവി എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മളത്ര കളിയാക്കൊന്നും വേണ്ട കേട്ടോ. ഒരു വർഷത്തിൽ ഏകദേശം 600-700 US million US ഡോളറിന് വരുമാനം വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ധാരാവി. ഇത് 10-15,000 കമ്പനികൾ, ചെറിയ ചെറിയ കമ്പനികൾ, ടെക്സ്റ്റൈൽസുകൾ, ജീൻസ്, കപ്പടകൾ എല്ലാത്തിൻ്റെയും ഉറവിടമാണ് കേട്ടോ ഈ ധാരാവി. കണ്ട കംപ്ലീറ്റ് ബിസിനസ് നടക്കുന്ന ഇൻഡസ്ട്രിയിലായിട്ട് ചെറിയ ചെറിയ ബിസിനസ് അത് ഇത് എല്ലാം നടക്കുന്ന ഒരു ഏരിയ ആണ് ധാരാവി. ധാരാവിൻ്റെ അവിടെ വന്നപ്പോൾ എനിക്ക് വഴി മനസ്സിലാവുന്നില്ല. അപ്പോൾ ദാ നമ്മളൊരു ദാദുണ്ട്, ദാദനോട് ചോദിച്ച് വഴി ചോദിച്ച് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പോകാമെന്ന്. കാരണം നമ്മൾ അന്വേഷിച്ചിട്ട് വേണ്ട കറക്റ്റ് പോകാൻ വേണ്ടിയിട്ട്. അന്തർ ജാ സക്താ ഭയ്യ? ठीक ഓക്കെ ബൈ. നല്ല ആളുണ്ട്, അവരോട് ചോദിച്ചു എന്താ പറയുക, എപ്പോഴും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴുള്ള ഒരു അറിവ് നല്ലതാണ്. കാരണം ഞാനങ്ങനെ ചെറുങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പണ്ട് ഈ പിന്നെ കള്ളത്തരം, പേഴ്സ് ഇടിച്ചു പറി, മൊബൈൽ പറി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം ഇതിനുള്ളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ശരിക്കും നിങ്ങൾ കണ്ടോളൂ, ഇതാണ് നമ്മുടെ മോഹൻലാൽ ഒഴിപ്പിക്കാൻ നടന്ന ധാരാവിന്ന്. ഒരു നൈറ്റല്ല, 20,000 നൈറ്റ് വന്നാലും ഇതൊന്നും ഒഴിപ്പിക്കാൻ പറ്റില്ല. അത്രയും ജനങ്ങൾ താമസിക്കുന്നുണ്ട് ഒരുപാട്. ഇതിൻ്റെ ഇവിടെ മാത്രം ഇത് എത്രയോ സമയമായിട്ട് ഗവൺമെൻറ് ഇതൊക്കെ ഒഴിപ്പിക്കാൻ നോക്കിയിട്ടും യാതൊരു തരത്തിലുള്ള തീരുമാനം ഇതിനുണ്ടായില്ല കേട്ടോ. കാരണം ആക്ച്വലി നല്ല ബിസിനസ് നടക്കുന്ന സംഭവങ്ങൾ ഇത് നിങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ഷോപ്പുകളും അത് ഇതൊക്കെ ഒരുപാട് ഷോപ്പുകളും ഇഷ്ടം പോലെ ഹോൾസെയിൽ ഷോപ്പാണ്. കംപ്ലീറ്റ് ടീഷർട്ടും അതും ഇത് കയറ്റി. ഇനി ഇവർ താമസിക്കുന്ന ഗല്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഗല്ലിയിലേക്ക് കൂടെ പോകണം. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ധാരാവി എന്ന സംഭവം 2017-ലൊക്കെ റെക്കോർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ അത്രയും മോശമായിരുന്നു. കാരണം ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റ് 1000 1200 പേര് ആൾക്കാരാണ് ഉപയോഗിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു ടോയ്ലറ്റ് ഇത്ര പേര് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. അപ്പം നമ്മൾ ആക്ച്വലി ഇതാ ഒറിജിനൽ ധാരാവിയുടെ ഗല്ലികളിലെത്തിട്ടോ. ഈ രണ്ട് സൈഡ് ഷോപ്പും ഉണ്ട്, വീടും ഉണ്ട്. മുകളിലും വീട്, താഴെ ഷോപ്പ്. ഇതൊക്കെ ഉണ്ടോ കംപ്ലീറ്റ്. ഇവരിവിടെ താമസിക്കുന്നുണ്ട്. ഇതൊക്കെ വീടാണ് കണ്ടോ. ഇത് വീട്, ചെറിയ ചെറിയ ഷോപ്പുകൾ, ഇവിടെ തന്നെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഗല്ലി പോലുള്ള അതിനിടെ തന്നെ ബിസിനസ്സും ഉണ്ട് കണ്ടോ. ഇതൊക്കെ വീടാണ് കണ്ടോ. ഇതൊരു ബിസ്ക്കറ്റിൻ്റെ കമ്പനി. ഒരുപാട് ഈ ഗല്ലീൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ബിസിനസ്സാണ് കംപ്ലീറ്റ്. പണ്ടത്തെ ധാരാവി ഒന്നും അല്ല ഇപ്പോൾ, കണ്ടില്ലേ? പണ്ടത്തെ ധാരാവി അല്ല, അത്രയും ബിസിനസ് നടക്കുന്ന ഒരു ഏരിയ ആണ് ഇപ്പോൾ അത്. ഡെയിലി എത്ര കോടിക്കണക്കിൻ്റെ റൊട്ടേഷനാണ് നടക്കുന്നത്. ഇതാ ഇത് കംപ്ലീറ്റ് വീട്. ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാന്നില്ല. ഇതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് എങ്ങോട്ടാ പോകാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളാണ്. അപ്പം ഞാൻ പെട്ട് എന്ന് പറയാം. കാരണം എനിക്ക് വഴി, ഞാൻ ഒരു ഇതിൽ കൂടെ കയറി എങ്ങനെയാണ് ഇനി പുറത്തേക്ക് പോകാന്നുള്ള യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. വീടും പിന്നെ ബിസിനസ്സും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ പോകണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം ഇതാ നമ്മുടെ നോമ്പിൻ്റെ സമൂസ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോമ്പ് സമയമാണ്, അതിനെക്കൊണ്ട് ഇപ്പോൾ അതിൻ്റെ സമൂസകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ടോ. റോജക്കേ, ആ റോജക്കയിൽ കണ്ടോ അതിൻ്റെ ഐറ്റംസുകൾ ഉണ്ടാക്കി കൊടുക്കുക. സബ് സെറ്റപ്പാണ് കേട്ടോ. മനസ്സിൽ ചെറിയൊരു പേടിൻ്റെ ഉള്ളിൽ, എന്താ പറയുക, എപ്പോഴും എന്തും സംഭവിക്കാം ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നോക്കിയിട്ട് വേണം പോകാൻ. ഞാനിപ്പോൾ ഏതോ ഗല്ലി കയറി ഏതോ ഗല്ലിയിലെത്തി എന്ന് തന്നെ പറയാ വേണമെങ്കിൽ.
ഏതൊക്കെയോ ഗല്ലി കൂടിയാണ് പോണത് കേട്ടോ. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് കച്ചറയാണ് കണ്ടോ. എല്ലാ പരിപാടിയും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല ആൾക്കാരുണ്ട്, ചീത്ത ആൾക്കാരുണ്ട്, എല്ലാ സംഭവം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ. സത്യത്തിൽ ഞാൻ പെട്ടു പോകുന്നുണ്ട്. ഇപ്പം ഞാൻ ഏതൊക്കെയോ ഗല്ലി കൂടിയാണ് പോണത്, വഴിയൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഞാനൊരാളോട് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഇപ്പം ഉണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. ധൈര്യമായിട്ട് പോയിക്കോന്ന് പറഞ്ഞത്. തിരിച്ച് ഞാൻ ആ ഗല്ലി കൂടി വന്ന് തിരിച്ച് റോട്ടിലെത്തി. ഇത് കണ്ടില്ലേ, എപ്പോഴും പേടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്നിവിടെ കണ്ടോ, ഇവിടെ എല്ലാ തരത്തിലുള്ള സമുദായക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്. പണ്ട് എപ്പോഴും ഈ ധാരാവി ബോംബെ എന്ന് പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് ലഹളകൾ പൊട്ടി പുറപ്പെടുന്ന ഏറ്റവും ഒരു ഇതാണ്. നമ്മുടെ ബാബർ മസ്ജിദ് പൊളിച്ചപ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ലഹളയിൽ 1000 1000 ചില ആൾക്കാരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു ഇതാണ്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഇവിടെ മാർക്കറ്റാണ്, കംപ്ലീറ്റ് സൺഡേ മാർക്കറ്റ്. ഇവർ ബിസിനസ് ഇവിടെ തന്നെയാണ്, ഇവർ ഇതിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നതൊക്കെ ഇതിനുള്ളിൽ തന്നെയാണ്. കംപ്ലീറ്റ് ഷോപ്പാണ്. എനിക്ക് തോന്നുന്നു ഒരു 10, ഒരു 25,000 30,000 ഷോപ്പൊന്നല്ല ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ അതിൻ്റെ അവർ താമസിക്കുന്ന വീട് അത് അതിലും ഇതാണ്. ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ ധാരാവിൻ്റെ ഗല്ലി എന്ന് പറഞ്ഞാൽ. കണ്ടോ, കംപ്ലീറ്റ് ഇടുങ്ങിയ വീടുകളും. ഇവിടെയൊക്കെ എന്താ സംഭവിച്ചാൽ രോഗം വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചലാവാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഗല്ലി. ഇവിടെയൊക്കെ ശരിക്കൊരു ഹായ് पढ़ता है, पढ़ता स्कूल नहीं आज संडे है। क्या पढ़ता है? क्या नाम है आपका? आपका नाम क्या है? आपका नाम है?
हलीमा।
अलीमा, आज छुट्टी है। കണ്ടില്ലേ, നമ്മൾ അതിലെ കുട്ടികളാണ് ധാരാവിലെ. എൻ്റെ അമ്മ, സത്യത്തിൽ എനിക്ക് പോവാൻ പേടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ധൈര്യം വെച്ചുകൊണ്ട് പോവുകയാണ്. ചെറിയ ഇടയും എല്ലാ സാധനം ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതാ എല്ലാ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് കണ്ടില്ലേ. ഇസ്തിരി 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 ഭഗവാൻ. ഇതാ അതിൻ്റെ ഉള്ളിൽ ഹോട്ടലൊക്കെ ഉണ്ട്, സ്വീറ്റ് സ്റ്റാള്, ഹോട്ടല്. അടി അടി അടി. ഏയ് എൻ്റെ അമ്മ അടി നടക്കുന്നത്. ഇപ്പം എങ്ങനെ റോട്ടിലേക്ക് പോകാന്ന് അറിയില്ലല്ലോ.
അയ്യോ, ധാരാവിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് കുഴങ്ങിട്ടോ. ചെറിയ കുട്ടികളുടെ എത്രമാത്രം കുട്ടികളെ പിള്ളേർ ഇതിൻ്റെ ഉള്ളിൽ. ശരിക്ക് ഇത് കണ്ടില്ലേ, ഒറിജിനൽ ഗല്ലി. അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോയാൽ കഴിഞ്ഞ് രാത്രി എന്താ ചെയ്യുന്നില്ല ഒന്നും മനസ്സിലാവില്ല, അത്രയ്ക്ക് ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, കഴിഞ്ഞ് കഥ അതോടെ. ഈ കുട്ടികളെ കണ്ടില്ലേ, ഒരുപാട് കുട്ടികൾ ഇതിൽ പഠിക്കുന്നതും. കട ഉണ്ട്, എല്ലാ കട ഉണ്ട്. ഓ, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ. നമ്മൾ വഴി മാറിപ്പോയോ കുടുങ്ങിയോ അതിലെത്തും റോഡിലേക്ക് വന്നു. ഇസ്മേ റോഡ് മേ ജായേഗാ ഭയ്യ? ഏ സീതാ, അച്ഛാ അച്ഛാ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ ഇതിൻ്റെ ഡ്രെയിനേജും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ ഡ്രെയിനേജൊക്കെ ഇവിടെ തന്നെ ബ്ലോക്കാക്കി കിടക്കുക, എല്ലാം ബോർഡായി കിടക്കുകയാണ്. ഇതാ വഴി ഞാൻ ചോദിച്ച് ചോദിച്ച് പോവുകയാണ് അവരോട്, എങ്ങനെയാ വഴിയെന്ന്. ഒറിജിനൽ ധാരാവി വീതികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന കേട്ടോ. പക്ഷെ പണ്ടത്തെ ധാരാവിനെക്കാട്ടും ഒരുപാട് മാറ്റങ്ങൾ വന്ന ധാരാവിയാണ്. ഇത് കണ്ടില്ലേ, ഇത് അതൊക്കെ വീടാണേ, ഇതൊക്കെ വീടാ. അത് കണ്ടില്ലേ, കംപ്ലീറ്റ് ചളി പുളി വെള്ളം വന്നിട്ട് ഒരാൾക്ക് നടക്കാനുള്ളതേ ഉള്ളൂ. ഭയ്യ റോഡ് ചായക്കണേ സീതാ. ഇത് കണ്ടില്ലേ, ഒരാൾക്ക് ഒരു ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഈ റോഡ് ബ്ലോക്കായി, വഴി ബ്ലോക്കായി. അതിൻ്റെ ഇവിടെ ഇതാ ഇത് മുകളിലേക്ക് കയറുള്ള സ്റ്റെപ്പ് ഇപ്പം ഒരുപാട് മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു വീടാണ്, ഇതൊരു വീടാണ്. ഒരാൾ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റൂല. ഓ പയ്യ ഇവിടെ എത്തി. റോഡ് കെല്ലേ കൈസ ചേക്കാമോ? ഓ റോഡെത്തിയോ? ആ, ഈ വെളിച്ചം കാണുമ്പോഴാണ് ഞാൻ റോഡ് എത്തിയെന്ന് വിചാരിക്കുന്നത് കേട്ടോ. എവിടെയാ റോഡ്? എന്നിട്ട് എത്തിയില്ലല്ലോ. ഇത് തന്നെ ഇതായിരിക്കും. കുടുങ്ങി ഭയ്യ. റോഡ് കെലെ road road main road, ആ മെയിൻ റോഡ്, മെയിൻ റോഡ് may ഇധർ സെ, ആ ഇധർ സെ സീതാ ഏ സൈഡ്.
किधर?
ആ എൻ്റെ പൊന്നെ, ചെസ് കളിക്കുന്ന പോലെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ആ okay okay, thank you thank you ഭയ്യ.
अंकल फोटो मेरा अंकल मेरा भी खींचो।
ഹായ്. ആ കീച്ചിലിയാ കീച്ചിലിയാ, ഹായ് ഹായ്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. അങ്കിൾ മേരാ ഫോട്ടോ കീച്ചോ കീച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായിട്ട് നിൽക്കുകയാണ് അവർ. റോഡെത്തിയോ? ആ ഇതിലെ റോഡെത്തി ഉണ്ടാ, ഇപ്പം മെയിൻ റോഡ് എത്തിട്ടാ. അയ്യോ എൻ്റെ അമ്മ, ഗല്ലി കൂടെ നടന്ന് നടന്ന് കുഴങ്ങിട്ടോ. ഈ ധാരാവിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് വലിയ ഗല്ലി ഒന്നുമല്ല. ഇപ്പം എന്താ ഒരു മാറ്റം വന്നു വെച്ചാൽ ഇപ്പം ആ പഴയ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് എടുത്തെടുത്തിപ്പോൾ ഒരു വാടകയ്ക്ക് കൊടുക്കാൻ അങ്ങനെയൊക്കെ തുടങ്ങി. ഇതുണ്ടല്ലേ, ധാരാവിൻ്റെ മെയിൻ റോഡ് എത്തി.
അയ്യോ കേട്ടോ, എത്രമാത്രം ആളുകളാണ് അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നത്, എത്രമാത്രം ചെറിയ ചെറിയ കുടിലുകളാണ് അതിൻ്റെ ഉള്ളിൽ. ഒരു രോഗമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കൊറോണ സമയത്തൊക്കെ, ഓ എൻ്റെ അമ്മ ആലോചിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഈ കൊറോണ സമയത്തൊക്കെ തൊട്ടടുത്തടുത്തടുത്ത് വീട് പറഞ്ഞാൽ ഒട്ടി ഒട്ടി ജീവിക്കുന്ന ജനങ്ങളാണ്. എൻ്റെ അമ്മ, ഞാനാകെ അകത്ത് കയറി പെട്ടുപോയിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെന്നെ പേടിപ്പിക്കുകയും ചെയ്ത്. ഇത് ക്യാമറ നിങ്ങൾ എടുത്ത് പോകുമ്പം അവിടുത്തെ പിള്ളേരുണ്ട്, റൗഡി പിള്ളേർ, ക്യാമറ വാരി ഓടും, നിങ്ങളെ പേഴ്സ് ഓടും, അങ്ങനെയാണ് ബാഗ് വാരി ഓടും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ശ്രദ്ധയും കൂടെ ഉണ്ട്. അഥവാ വാരി ഓടുകയാണെങ്കിൽ വൈത്താലെ ഓടാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായി നിന്നാണ്. ബാഗൊക്കെ ഒന്ന് സംഭവമൊക്കെ വെച്ചാൽ പേഴ്സൊക്കെ ഒന്ന് ഉള്ളിലിട്ട് സെറ്റാക്കി നിന്ന്. എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ധാരാവി നമ്മൾ കണ്ടു കേട്ടോ. ഇതാണ് മോഹൻലാൽ ഒരു രാത്രി കൊണ്ട് ഒഴിപ്പിക്കാമെന്ന് പറഞ്ഞത്. എനിക്ക് അമ്മോ, ഓ ലാലേട്ടാ, ഒന്നല്ല 2000 രാത്രി കഴിഞ്ഞാൽ ഇത് ഒഴിപ്പിക്കാൻ പറ്റില്ല, അത്രയ്ക്കുണ്ട് ഇത്. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഞാൻ ബുദ്ധിമുട്ടി പോയി. എത്രയോ ഗവൺമെൻറ് പല പല മാറി മാറി വരുന്ന ഗവൺമെൻറ് വിചാരിച്ചിട്ടും ഇതും ഒഴിപ്പിക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്കും ഒരു ഇതാണ്. ഓ എന്തായാലും നമ്മൾ ധാരാവി ഒന്ന് കണ്ടു കേട്ടോ. ധാരാവി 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 എന്ന് പറഞ്ഞാൽ ധാരാവി കണ്ടു. ധാരാവി കണ്ട് ഇപ്പം നമ്മൾ ടൗണിലേക്ക് വരിക കേട്ടോ. ഇപ്പം ഈ നോമ്പ് മാസാനെ കൊണ്ടാണ് എല്ലാ സ്ഥലത്തും പലഹാരങ്ങളും ബിരിയാണികളും സെറ്റപ്പുകളൊക്കെ ഉണ്ട്, എല്ലാം നോമ്പിൻ്റെ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല വെയിലുണ്ട്. സത്യത്തിൽ നമ്മൾ ഇവിടെയൊക്കെ പേടിക്കണം കേട്ടോ. കാരണം വെച്ചാൽ എപ്പോഴും ഈ ലഹളക പൊട്ടി പുറപ്പെടേണ്ട പ്രധാന സ്ഥലമാണ് ബോംബെ. നമുക്ക് ഉദാഹരണമായിട്ട് തന്നെ എത്രയോ എത്രയോ ലഹളകൾ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് നടന്ന ലഹളയാണ് ബാബർ മസ്ജിദിൻ്റെ, അതിന് 1000 പേരോളം ഇവിടെ മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എല്ലാ സമുദായക്കാരും കൂടി ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ലഹള പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും സമാധാനത്തോടും ശാന്തിയോടും കൂടും ജീവിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. എല്ലാം ഇപ്പം എന്താ ചെയ്യുക? അല്ലാതെ ഇവിടുത്തെ ആൾക്കാരോട് എന്ത് ചോദിച്ചാണെങ്കിലും പറഞ്ഞ പോലെ ബായ് ഏ മുംബൈ ഏ മുംബൈ, അതുപോലെ നമുക്കും പറയാം ബായ് ഏ മുംബൈ ഏ മുംബൈ. സത്യത്തിൽ ഞാൻ പെട്ടിട്ടോ. സത്യത്തിൽ എവിടെയാണ് ഞാൻ ഇറങ്ങിയത്, എവിടിൻ്റെ ഉള്ളിൽ കൂടിയാണ് കയറിയത്, എവിടെയാണ് നടക്കണത്, എവിടെയാണ് പോകുന്നത് പോലും എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ഏത് കൂടിയാണ് പോകുന്നത് പോലും ഒരു പിടുത്തമില്ല. ഏതോ ഒരു മാർക്കറ്റ്, എവിടെ നോക്കിയാലും മാർക്കറ്റുകളും ഗല്ലികളും മാത്രം. പിന്നെ ഒന്നറിയാം, ഒന്ന് മാത്രം അറിയാം, ആ ധാരാവിൻ്റെ ഉള്ളിലാണെന്നറിയാം. ഈ ധാരാവി എന്ന ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്, അതെനിക്ക് മനസ്സിലായി. പക്ഷേ എങ്ങോട്ട് പോകണം, പുറത്തേക്ക് പോകണം ഒന്നുമല്ല. ഇത് നല്ല വിശദമായിട്ടൊന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം പോകാൻ. എന്തായാലും എല്ലാവരും കണ്ടില്ലേ, ധാരാവി കണ്ടില്ലേ, ഇതാണ് ധാരാവിൻ്റെ അവസ്ഥ. ശരിക്കും ഒരു ഡ്രെയിനേജ് പോലും സ്വന്തം ചെറിയ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് ആ ഡ്രെയിനേജും സംഭവങ്ങളൊക്കെ പോകുന്നത്. ഇപ്പുറത്തുനിന്നൊന്ന് ജസ്റ്റ് ഒന്ന് തുമ്മി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലേക്ക് ഇതാവും. അതാണ് എന്തായാലും. അപ്പം നമ്മൾ നോക്കണം, ഇങ്ങനെയും ഒരുപാട് ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ. കാരണം ആളുകൾ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കൊച്ചു കുട്ടികൾ കണ്ട, ചെറിയ ചെറിയ എന്ത് രസമുള്ള കുട്ടികളാണ് പഠിക്കുന്നതൊക്കെ.
ഓ, ആ ബസ് കണ്ട് സമാധാനമായി. അപ്പം നമ്മൾ എത്തി എത്തി മെയിൻ റോഡിലെത്തി. ഇതാ ഒരു ബസ് കണ്ടിട്ടോ. ഈ ബസ് ഇതിൻ്റെ ഉള്ളിലേക്കാണോ പോകണമെന്ന് ഇവിടെ നിൽക്കാം നമുക്ക്. ഇവിടെ ഒരു മാംഗോ ജ്യൂസൊക്കെ അടിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നല്ല, ചോദിച്ചോ ജ്യൂസ് കുടിക്കാൻ പറ്റുമെന്ന്. പഴയ ടൈപ്പ് ആ ബോംബെ ബസ്സാണ് പോകുന്നത് കണ്ടോ. അത് ധാരാവിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നത്, അതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ അതാ പോകുന്ന. പക്ഷെ എൻ്റെ അമ്മ വയ്യ, കുഴങ്ങിട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്ന സത്യത്തിൽ പേടിച്ച് ഫുഡിങ് എങ്ങോട്ടും എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ഞാൻ സത്യത്തിൽ ഞാനൊരു 2 കിലോമീറ്റർ സഞ്ചരിച്ചതിന് ഞാനൊരു 25-30 ആളോട് ചോദിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അത്രയ്ക്കും ഇടുക്കുകളായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഇതിങ്ങനെ കിടക്കുകയാണ്. ഇപ്പം നമ്മൾ നടന്നാലൊന്നും തീരൂല, അത്രയ്ക്ക് മാത്രം വീടുകളുണ്ട്. ഞാനിപ്പോൾ ഇന്ന് മൊത്തം നടക്കുകയാണെങ്കിൽ നേരം വൈകി എവിടെയെങ്കിലും പെട്ടു, ഉള്ളിൽ പെട്ടു. അപ്പം എല്ലാവർക്കും ഇങ്ങനെ ഒരു ധാരാവി, നമ്മുടെ മോഹൻലാലേട്ടൻ പറഞ്ഞ ധാരാവി കാണിച്ച് തരാൻ പറ്റി എന്ന് തോന്നുന്നു. മുഴുവനായിട്ടില്ലെങ്കിലും ഒരുവിധം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെന്ന് തോന്നുന്നു. എന്തായാലും അവരോട് ചോദിച്ചത് നന്നായിട്ടോ. കുറച്ച് ഇവിടുന്ന് മുന്നോട്ടാണ് പോയി കഴിഞ്ഞാൽ നമ്മളിറങ്ങി ആ റെയിൽവേ സ്റ്റേഷൻ കാണാം. റെയിൽവേ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇവിടെ എവിടെ റെയിൽവേ സ്റ്റേഷൻ കണ്ടാലും നമുക്ക് ഓക്കെയാണ് കേട്ടോ. സത്യത്തിൽ ഞാനിപ്പോൾ ഒരു 5-6 ദിവസമായി മുംബൈയിൽ കേട്ടോ. ശരിക്കും ഞാൻ പഠിച്ച് ഇവിടുത്തെ ആ റൂട്ടുകളും ആ സംഭവങ്ങളെല്ലാം ഞാൻ പഠിച്ച്. ഇവിടുത്തെ ഏകദേശം ട്രെയിനിൽ പോകണം, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് ഇറങ്ങണം എല്ലാം പഠിച്ച്. എന്തായാലും ഇവിടുത്തെ ജീവിതം ഇവിടേക്ക് തോന്നുന്നത് ഒരു 60% 30% ആൾക്കാരാണ് മൊത്തത്തിൽ വീട് നല്ല നല്ല ഹോട്ടലുകളും ഇവിടെ പോയി കഴിക്കുന്നത്. ബാക്കി മൊത്തം ഇതാണ്. ഇത് കണ്ടില്ല, കാണുമ്പോൾ തന്നെ വാങ്ങാൻ തോന്നും. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ആജാതി മാർക്കറ്റാണ് കണ്ടോ. എന്താണ് ആ കേട്ടില്ലേ, കണ്ട് ഫുള്ള്. CSMT railway സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ സബർബൻ ട്രെയിനിൽ പോയിട്ട് അവിടുന്ന് ഇവിടേക്ക് പോകുന്ന ട്രെയിനുണ്ട്, കല്യാണിലൊക്കെ പോകുന്ന ട്രെയിന്. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ സൈൻ പറഞ്ഞൊരു സ്റ്റേഷൻ വരും. ഘാട്ട്കൂപ്പറ കഴിഞ്ഞിട്ട് ആ സൈൻ പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് റൈറ്റിലേക്ക് നടക്കണം. ലെഫ്റ്റിലേക്ക് നടന്നാൽ വേറെ സിറ്റിയാണ്. റൈറ്റിൽ റെയിൽവേ സ്റ്റേഷനിൽ ലെഫ്റ്റ് റൈറ്റും ഉണ്ട്, രണ്ട് രണ്ടാണ്. അപ്പം അതിന് റൈറ്റിലേക്ക് നടക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്നത് തന്നെ ഈ ധാരാവി എന്ന ഈ ഒരു സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഈവനിങ് വന്നപ്പം നമ്മുടെ വൈഫിൻ്റെ എൻ്റെ എളാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ എളാമുണ്ട്, എളാമൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ മഹാരാഷ്ട്ര സ്പെഷ്യലാണ് ഫുഡാട്ടോ. ഇത് അവനാണ്. അപ്പം ഇവിടുത്തെ ആയുർവേദിക് ഡോക്ടറാണ്. ഇത് എളാമ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫുഡ് എന്താ എളാമ എന്ന്?
ബാക്കറി ബാക്കറി ബാക്കറി.
ബാക്കറി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? എന്താ റൈസ്? എൻ്റെ
റൈസ് ആണ്. റൈസ് ഫ്ലോറ് നമ്മുടെ ചപ്പാത്തിയുടെ പോലെ ഇങ്ങനെ കുഴച്ചിട്ട് അത് ഇങ്ങനെ കൈകൊണ്ട് പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ റൈസ് തന്നെയാണ്, ചപ്പാത്തി പോലെ കുഴച്ച്. പിന്നെ ഇതെന്താ?
ഇത് ചിക്കൻ കറി, ഇത് ചെമ്മീൻ കറി.
ചിക്കൻ. ഇത് ചെമ്മീൻ കറി. എല്ലാ വെറൈറ്റി ഉണ്ട്. ഇത് സാലഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ എളാമിൻ്റെയും ആപ്പൻ്റെ കൂടെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.